അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, ഇത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് ക്യാൻസർ എന്ന രോഗം പിടിപെട്ടിരിക്കുന്നു. നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു തുക നിങ്ങൾ അയച്ചു കൊടുക്കുക. അതുപോലെ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങൾ പരമാവധി എത്ര ഷെയർ ചെയ്യുന്നോ അവരിൽ നിന്നും ഇവരിലേക്ക് ചെറിയൊരു തുകയാണെങ്കിലും എത്തിക്കിട്ടിയാൽ അത് അവ അവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾ സഹകരിക്കുക, സഹായിക്കുക, മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക.